വിശദമായ വാർത്തകളിലേക്ക് കടക്കുന്നു. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ നിലപാട്, വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല എന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധമുയരുന്നു. ഹർത്താലുകൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നു വിവിധ മുന്നണികൾ. എന്തായാലും കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിന് കിട്ടേണ്ട സഹായം കേന്ദ്രം തന്നില്ല. വയനാടിന് ശേഷം ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം സഹായം അനുവദിച്ചെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേരളം ഇന്ത്യക്ക് പുറത്താണോ എന്നും ചോദിച്ചു. കേന്ദ്ര സഹായം ലഭിച്ചാലും ഇല്ലെങ്കിലും വയനാട്ടിൽ പുനരധിവാസം ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഈ ഒരു ദുരന്തം ഒരു നാടിന് സംഭവിച്ചാൽ ആ നാടിന് ഒറ്റക്കതെല്ലാം നിർവഹിക്കാൻ കഴിയില്ല. അതിന് സഹായം വേണം, പിന്തുണ വേണം. ഇപ്പൊ നമ്മുടെ ദുരന്തം വന്നതിന് ശേഷം മറ്റു ചില സംസ്ഥാനങ്ങൾ ദുരന്തമുണ്ടായി. ആ സംസ്ഥാനങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കേന്ദ്രം ധനസഹായം അനുവദിച്ചു. നല്ല കാര്യം, നമ്മളതിനെതിരല്ല. പക്ഷെ ആ സഹായം നമുക്കും ലഭിക്കണ്ടേ? നമ്മളെന്താ ഇന്ത്യക്ക് പുറത്തുള്ളവരാണോ? ഈ കേരളം എന്നത് പൂർണ്ണമായി തള്ളപ്പെടേണ്ട ഒരു സംസ്ഥാനമാണോ? എന്തേ നമുക്കുള്ള കുറവ്?